എന്തെന്നാൽ ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാകുന്നു, എന്നാൽ ജീവൻ പ്രാപിച്ചിരിക്കുന്നവരായ നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയാകുന്നു. കൊരിന്ത്യർക്കുള്ള ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനം. ക്രൂശിൻ്റെ വചനത്തെക്കുറിച്ച്, ക്രൂശിക്കപ്പെട്ട യേശു മുഖാന്തരം ലോകത്തിന് ഉണ്ടായ വീണ്ടെടുപ്പിനെക്കുറിച്ച്, മാനവകുലത്തിനുണ്ടായ രക്ഷയെക്കുറിച്ച് സംസാരിക്കപ്പെടുകയാണ് ഇവിടെ. നശിച്ചു പോകുന്നവർക്ക് അത് ഭോഷത്വമായി തോന്നുന്നു. അത് ഉൾക്കൊള്ളാനോ അത് അംഗീകരിക്കാനോ അതിലെന്തെങ്കിലും മൂല്യമുണ്ടെന്ന് അറിയാനോ അവർ ശ്രമിക്കുന്നില്ല. ഈ ക്രൂശിക്കപ്പെട്ട യേശുവിനെക്കുറിച്ച് അനേകം ആളുകൾ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ സഹനത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അവൻ്റെ സഹിഷ്ണുതയെക്കുറിച്ച്, ഒരു പ്രതിസന്ധി അവൻ നേരിട്ട വിധങ്ങളെക്കുറിച്ചൊക്കെ വ്യാഖ്യാനിച്ച ബുദ്ധിജീവികൾ ലോകത്തുണ്ട്. പക്ഷേ അവൻ്റെ ക്രൂശിലെ മരണം എനിക്ക് വേണ്ടി സംഭവിച്ചതാണ് എന്ന് അവരിൽ പലരും വിശ്വസിച്ചിട്ടില്ല.